Hello, welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ആമസോണിൽ പർച്ചേസ് ചെയ്ത 2-3 പ്രൊഡക്ട്സിനെ പറ്റിയാണ്. അതിൻ്റെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡിനെ പറ്റിയും. അപ്പോൾ നമുക്ക് യൂട്യൂബേഴ്സിനെ ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒന്നാണല്ലോ അല്ലേ ട്രൈപോഡ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡിനെ പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഓൺലൈനിൽ പർച്ചേസിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണല്ലേ. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ 2-3 പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ ഇതാ വി വാഷ്. നമ്മൾ ലേഡീസിൻ്റെ പ്രൈവറ്റ് ഏരിയയായ വജൈനൽ പാർട്സ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ചില സമയത്ത് നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായിട്ട് തോന്നുമല്ലേ. അതുപോലെ തന്നെ ഭയങ്കര ഇച്ചിങ്ങും ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു പ്രൊഡക്റ്റ് ബെസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതാ കാഷ്യോൻ്റെ ഈ ഒരു സയൻറ്റിഫിക് കാൽക്കുലേറ്ററാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇത് നമ്മുടെ +1 +2 പിന്നെ കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ നല്ലൊരു കംഫർട്ടബിളുമാണ്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ലോങ് ലാസ്റ്റിങ്ങുമാണ്. അതായത് ഇങ്ങനെയുള്ള കുറേ പ്രൊഡക്റ്റ് ഓൺലൈനിലുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് വേറൊരു പ്രൊഡക്റ്റായിരുന്നു വാങ്ങിയിരുന്നത്. അത് ഒരു 1 ഇയർ ആവുന്നതിന് മുമ്പേ അത് അടിച്ചുപോയി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് 1 ഇയറിൽ കൂടുതൽ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ +1 +2 2 ഇയേഴ്സിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റും ഉണ്ട്. ഇത് അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന 2-3 ട്രൈപോഡിനെ പറ്റിയാണ്. ഇത് നമ്മൾ നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നൊരു ട്രൈപോഡാണല്ലേ. ഇത് നല്ല ഹൈറ്റും ഒക്കെ ഉള്ള ലെങ്ത്തൊക്കെ ഉള്ള ഒരു ട്രൈപോഡാണ്. അപ്പോൾ ഇതിൻ്റെ ലോക്കൽ ട്രൈപോഡ് വരുന്നുണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള ട്രൈപോഡ്. ഇത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതല്ല, ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനിലും അവൈലബിൾ ആണ്. ഇത് ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഡൂപ്പുണ്ട്. ഡൂപ്പ് മീൻസ് കുറച്ചും കൂടി ലോക്കൽ. അത് ഞാൻ 2-3 എണ്ണം സ്റ്റാർട്ടിങ്ങിൽ അതായിരുന്നു യൂസ് ചെയ്തിരുന്നത്. കാരണം നമ്മൾ കുറച്ച് വില കുറഞ്ഞ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അത് നമ്മൾ ഏറ്റവും വില കുറഞ്ഞതാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു 2-3 എണ്ണം. അത് ഒരു 3 മാസത്തിലപ്പുറം എനിക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് എന്താ പറയുക, എനിക്കത്ര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് എന്താ പറയുക, ഈ ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റും, പക്ഷേ എന്നാലും എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന് ഓരോ ഭാഗത്തും ഇതുപോലെ ഇതിന് ബട്ടൺ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾക്ക് എല്ലാ ഭാഗത്തും ഇത് ടൈറ്റ് ചെയ്യാനും ലൂസാക്കാനും ഏത് ആംഗിളിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ ഇത് ഫോക്കസ് ചെയ്യാനും പറ്റും. കണ്ടില്ലേ, ഞാൻ ഫോൺ വെച്ചിട്ട് ഇത് കാണിക്കുന്നില്ല, ഫോൺ വെക്കാനുള്ളൊരു പാർട്ടാണത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഇത് ഫോൺ വെച്ചിട്ട് ഇതിൻ്റെ യൂസസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ജസ്റ്റ് ഇന്ന് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ മാത്രമാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾക്ക് ഇത്രയും ഹൈറ്റിൽ ഇത് നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് കുറക്കാനും പറ്റും. ഈ ഒരു ഏരിയ ഇങ്ങനെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയും ലൂസാക്കി കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് എത്ര ഹൈറ്റ് വേണം അതിനനുസരിച്ചിട്ട് നമുക്കിത് വെക്കാം. പിന്നെ ഏത് ആംഗിളിലും നമുക്കിത് തിരിച്ചൊക്കെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെ കുറച്ച് ക്ലോസ് ആയിട്ട് എടുക്കാം, പിന്നെ വൈഡായിട്ട് എടുക്കാം, എല്ലാ രീതിയിലും നമുക്ക് എടുക്കാൻ പറ്റും. നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ എനിക്കൊന്ന് മിക്ക യൂട്യൂബേഴ്സും ഈ ഒരു ട്രൈപോഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, കുറച്ച് ഹൈറ്റിൽ നമ്മളെ ഫുള്ളായിട്ട് കാണിക്കണമെങ്കിൽ അങ്ങനെ, ദൂരത്തുനിന്ന് കാണിക്കണമെങ്കിൽ അങ്ങനെ, പിന്നെ കുറച്ച് മേലയിൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾക്ക് ഈ ഒരു ട്രൈപോഡ് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതല്ല. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഞാൻ വേറെ ട്രൈപോഡാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ട്രൈപോഡ് കണ്ടില്ലേ, ഇത് നമ്മൾക്കിതിനെ ഇനിയും ഇതിൻ്റെ ലെങ്ത്ത് കുറക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. ഈ താഴെ കാണുന്ന ഈ ഒരു ബട്ടൺസ് ഉണ്ടല്ലോ, ഇതിനെ ബാലൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു ട്രൈപോഡ് ഞാൻ യൂസ് ചെയ്തത്, ഇത് 2 ഇയേഴ്സ് ഞാൻ യൂസ് ചെയ്തതാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത്. ഇത് നല്ലൊരു ട്രൈപോഡാണ്, നല്ല ഫ്ലെക്സിബിളാണ്. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ട് 2 ഇയേഴ്സ് ഞാൻ മാക്സിമം യൂസ് ചെയ്തതാണ്. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ ഡെയിലി സ്കൂളിൽ ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ കൊറോണ സമയത്ത്, ഡെയിലി യൂസ് ചെയ്തിരുന്ന സംഭവമാണ്. അപ്പോൾ അത് ടൈറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ടും കൂടെ ഇതായിപ്പോയി, ക്ലോസ് ആയിപ്പോയി. അത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കിതാ ഏത് ആംഗിളിലും ഇത് തിരിച്ച് വെച്ച് കൊടുക്കാൻ പറ്റും. ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ബാക്ക് ക്യാമറ വെച്ച് കൊടുക്കാം, ഫ്രണ്ട് ക്യാമറ നല്ല കംഫർട്ടബിളായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നല്ല യൂസാണത്. അതിപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ ഇതാ നെക്സ്റ്റ്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഈ ഒരു ട്രൈപോഡ്, അതായത് മിനി ട്രൈപോഡാണിത്. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ മിസ് ഔട്ട് ചെയ്യേ ചെയ്യരുത്. പിന്നെ എന്ത് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പ്രൊഡക്റ്റ് നല്ല യൂസ്ഫുള്ളാണ്. ഇനി നമ്മൾ എത്ര പൈസ കൊടുത്ത് വാങ്ങിയാലും നമ്മൾക്കിത് യൂസ്ഫുള്ളാണ്. അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. ഇതായത് ഇതിൻ്റെ ഫോൺ വെക്കുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ, ഇത് നമ്മൾക്കിങ്ങനെ സ്ക്രൂ വെച്ച് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. സ്ക്രൂ ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. ഇത് ഞാനൊരു 3 ഇയേഴ്സോളം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് പിന്നെ ഫീൽ ചെയ്തത്. ഞാൻ ആദ്യം ഇതിൻ്റെ ഒന്ന് യൂസ് ചെയ്ത് അത് പിന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ ഒരു തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ലൂസായി ഞാനൊന്ന് ടൈറ്റാക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോയതാണ് പറ്റിയത്. അല്ലെങ്കിൽ ഇനിയും യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാനിത് പോയപ്പോൾ പിന്നെയും പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അത്രയും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ യൂസസ് ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank.